അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പം ഇന്നിപ്പം ന്യൂ ഇയർ ആണ്, 2025 ജനുവരി 1. അപ്പം ഞാൻ 8-9 ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കേട്ടോ. മോൻ വന്നതിന് ശേഷം ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ചെയ്തില്ല. കാരണം ഞങ്ങൾ കുറച്ച് ബിസിയായിരുന്നു. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്നൊന്ന് ഷിഫ്റ്റ് ആവുകയാണ്. അപ്പോൾ ആ ഷിഫ്റ്റിങ്ങിനോടനുബന്ധിച്ചുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാതിരുന്നത്. അറിയാമല്ലോ, ഷിഫ്റ്റിങ്ങിന് ഒരുപാട് നമ്മൾ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ കൂടുതൽ മോൻ വന്നു. അപ്പോൾ മോൻ്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ അതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്തായാലും 2025 ആണ്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണ്. നമ്മുടെ അപ്പം പിന്നെ ചിക്കൻ കറി എനിക്കിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് കൊച്ചു വീഡിയോസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒന്നാം തീയതി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊന്തിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ കൂടി ചേർത്തിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് തലേദിവസം വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു. നമുക്ക് ചർച്ചിൽ പ്രെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ എല്ലാവർക്കും ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാട്ടോ ചിക്കൻ കറി. പിന്നെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ മക്കൾക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ച പാലാട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം ഇതിങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ജലദോഷമോ അങ്ങനെയുള്ള മറ്റ് പ്രയാസങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എന്തായാലും അപ്പവും ചിക്കൻ കറിയും ഉണ്ട്. പിന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മക്കൾക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെ നമുക്ക് സാധാരണയായിട്ട് എല്ലാ ദിവസവും രാവിലെ തന്നെ മുട്ടയുണ്ട്.
ഇല്ല, വേണ്ട.
അശ്വിൻ നാളെ പോവാണ്.
പൊളിയണമ്മേ.
അശ്വിൻ എത്ര ദിവസം വന്നു ഇവിടെ?
To 15 days.
15 days. 15 ഡേയ്സിൻ്റെ അവധിക്ക് വന്നിട്ട് നാളെ പോവാണ്. നിങ്ങൾ മിസ് ചെയ്യുന്നു. കുഴപ്പമില്ല, ഇനി 2 മാസം കഴിയുമ്പോൾ തിരിച്ചു വരും അല്ലേ? അടിച്ചു പൊളിച്ചോ?
Yes, അടിച്ചു പൊളിച്ചു, അടിച്ചു പൊളിച്ചു.
ബീഹാറിൽ വന്നിട്ട് ഇഷ്ടമുള്ള ഫുഡൊക്കെ മമ്മി ഉണ്ടാക്കി തന്നോ? എല്ലാം ഇഷ്ടപ്പെട്ടോ?
അതെ, കഴിച്ചു കഴിച്ചു, എല്ലാം ഇഷ്ടപ്പെട്ടു.
Very good. അപ്പോൾ എന്തായാലും ഇനി 1-2 മാസം കഴിയുമ്പോൾ വരണം കേട്ടോ.
ഉം, ഉം.
ആ ഓക്കേ.
അത് ഞാൻ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഓൾറെഡി സ്കൂളും നമ്മൾ താമസിക്കുന്ന സ്ഥലവും എല്ലാം കൂടെ ഷിഫ്റ്റ് ചെയ്യാണ്. പെട്ടെന്നല്ല, ഒരു 3-4-5 മാസമായിട്ട് നമ്മളതിൻ്റെ ഒരുക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ ഇവിടുന്ന് ഓരോരോ സാധനങ്ങൾ, അപ്പോൾ എൻ്റെ കുറച്ച് ഫേവറേറ്റ് ആയിട്ടിരിക്കുന്ന ചെടികളുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഞാൻ പറിച്ചിട്ട് അങ്ങോട്ട് അപ്പുറം കൊണ്ട് നടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ രാവിലെ അവരതൊക്കെ പറിച്ചതിന് ശേഷം ഓരോന്നും വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പോൾ ഓൾറെഡി നമുക്കവിടെ പണിക്കാരുണ്ട്. അപ്പം അറിയാമല്ലോ, നമ്മൾ ചെറിയ വീടാണെങ്കിലും ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള കഷ്ടപ്പാട്. അപ്പോൾ ഇത് നമുക്കൊരു സ്ഥാപനം തന്നെ മാറ്റണം. അപ്പോൾ അങ്ങനെ മാറ്റുന്നതുകൊണ്ട് കുറേ ദിവസങ്ങളായിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസോ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ മോൻ വന്നുകൊണ്ട് മോനെയും കുറച്ച് കാര്യമായിട്ട് ശ്രദ്ധിക്കണമായിരുന്നു. കാരണം അവന് കുറച്ച് ദിവസമുള്ളൂ, 2-ാം തീയതി തിരിച്ച് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഓൾറെഡി കേക്കൊക്കെ 2-3 എണ്ണം ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പം വലിയ കേക്കൊക്കെ ഇന്നലെ തന്നെ ചിലവായി. അപ്പോൾ ഇന്നിപ്പോൾ ഇവർ നമുക്ക് കുറേ ഗസ്റ്റുകളുണ്ട് കേട്ടോ.
അല്ലേ? ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
യെസ്, ആ കഴിച്ചോ, കഴിക്കൂ കഴിക്കൂ കഴിക്കൂ, കേക്ക് കഴിക്കൂ, അങ്ങോട്ട് നിന്നോ.
സൂപ്പർ.
ഏയ്, കേക്ക് കഴിക്കേ. ഇനി ഇങ്ങോട്ട് എടുത്തോണ്ടോ, എടുത്തോണ്ടോ മിസ്സേ.
ഞാൻ രണ്ട് പീസ് എടുത്തേ.
എടുത്തോ എടുത്തോ. അയ്യോ പോയി, സാരമില്ല, പോട്ടെ, വാ. ക്രിസ്മസിന്റെ വക ക്യാരറ്റ് കേക്കാട്ടോ സാറേ, home made. Happy New Year, happy New Year. बच्चा लोग, आप लोग ऐसे आराम से क्यों बैठ रहे हैं? आजा, केक खा लो, हम बनाया। आजा, come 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 come. Cake ले लो, केक ले लो।
നല്ല കേക്കാ.
കേക്ക് കഴിച്ചിട്ട് അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളും കേക്കും ഒക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് പോയിട്ടോ. ഇതാട്ടോ നമ്മുടെ പുതിയ സ്ഥലം. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററിന്റെ ഡിസ്റ്റൻസ് ആട്ടോ ഉള്ളത്. അപ്പം ഇതാണ് നമ്മുടെ പുതിയ സ്കൂളിന്റെ ബിൽഡിങ്ങും കാര്യങ്ങളും. പിന്നെ നമുക്ക് താമസിക്കുന്നത് നമ്മൾ പുറത്തായിരിക്കും. പിന്നെ ഇവിടെ ഇപ്പം നല്ല മസ്റ്റാർഡ്, നമ്മുടെ കടുക് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന സമയം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ തിരിച്ച് പോരുമായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ ഇനി പതിയെ പതിയെ ഓരോ കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മോന് പോകേണ്ടതുകൊണ്ട് മോന്റെ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി മോനുമായിട്ട് പിന്നെ വന്ന് വൈകുന്നേരം നമ്മൾ രാത്രിയിൽ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ വന്നാണ് മോന്റെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചു കേട്ടോ. അധികം സാധനങ്ങളൊന്നും കൊണ്ടുപോകാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ശരിക്കും പറഞ്ഞാൽ മോൻ പോകുന്നെന്ന് ഓർക്കുമ്പോൾ തന്നെ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നമുക്കത് അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റൂ. പിന്നെ ആസ് എ പേരൻസ് നമുക്ക് എന്തായാലും വിഷമമുണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം.